ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരെന്ത് ചെയ്താലും എല്ലായിടത്തും മതം തിരുകി കയറ്റുന്നത് കൊണ്ടല്ലേ ഇത്രയധികം മതം വിമർശിക്കപ്പെടുന്നത്. ഇപ്പോ കുറച്ച് പെൺകുട്ടികൾ ഓണം ആഘോഷിച്ചു. അവർക്ക് ചിലപ്പോൾ ഒന്ന് നൃത്തം കളിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ഒന്ന് തിരുവാതിര കളിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകും. അതൊക്കെ ഇത്ര വലിയ അപരാധമാണോ? ഇത്ര വലിയ തെറ്റാണോ അത്? അതിനകത്തേക്ക് നിങ്ങൾ മതം കൊണ്ടുവരുന്നതല്ലേ പ്രശ്നം. കൂടെ കളിക്കുന്ന കുട്ടികൾ, കൂടെ പഠിക്കുന്ന കുട്ടികൾ, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ ഒന്ന് ഡാൻസ് കളിച്ചു. ഇന്ന് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മ്യൂസിക് കണ്ടാല് ഏത് കുട്ടിയാണ് ഒന്ന് താളം പിടിക്കാത്തത്, ഒന്ന് കയ്യും കാലും ഇട്ടൊന്ന് അടിക്കാത്തത്? കാരണം അവര് ജീവിക്കുന്നത് ഈ യുഗത്തിലാണ്. ഇവിടെ നിങ്ങൾ മതത്തിന്റെ ഹലാലും ഹറാമും അരുതായ്മകളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇല്ല എന്നുള്ളതിന്റെ തെളിവാണല്ലോ. അവരെ നിങ്ങൾ സ്റ്റേജിൽ അവരൊന്ന് പരിപാടി അവതരിപ്പിച്ചു, അവരൊന്ന് ഡാൻസ് കളിച്ചു. അതുപോലെ വീട്ടുമുറ്റത്ത് അത്തപ്പൂക്കളം ഇട്ടിട്ട് അതിന് ചുറ്റും ഒരു മാപ്പിളപ്പാട്ടും ഒക്കെ പാടി അവർ തിരുവാതിര, അവരുടെ സന്തോഷം അവർ കണ്ടെത്തി. അപ്പോൾ കുറെ പണ്ഡിതന്മാർ വന്നിട്ട് ഇവർക്ക് നരകത്തിന്റെ വക്താക്കളാണ് എന്ന് റിസർവേഷൻ ടിക്കറ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തപ്പോൾ അവരെന്താ ചെയ്തത്? പിന്നീട് അവരെ നിങ്ങൾ എവിടെയാ കണ്ടത്? അവരെ നിങ്ങൾ പിന്നീട് കാണുന്നത് ജീപ്പിലാണ്, റോഡ് ഷോയിലാണ്. അവരെ നിങ്ങൾ അത്രയധികം വിമർശിച്ചപ്പോൾ ഇപ്പൊ എന്താ സംഭവിച്ചത്? ആകാശം ഇടിഞ്ഞു വീഴുവോ? ഞാനൊന്ന് ഡാൻസ് കളിച്ചാൽ ഉടനെ മതവികാരം അങ്ങ് വ്രണപ്പെട്ടു പോകുമോ? നിങ്ങൾ എന്നെ പള്ളി വിലക്കുമോ? മഹലിൽ നിന്ന് പുറത്താക്കുമോ? സാമുദായിക വിലക്കുകൾ വരുമോ? അങ്ങ് വരട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ കുറച്ചാളുകൾ ധൈര്യസമേതം ഒന്ന് പ്രതികരിക്കാൻ തുടങ്ങിയാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ വിലക്കും ഈ പള്ളി ഉമ്മാക്കിയും ഒക്കെ എന്നവര് കാണിച്ചു കൊടുത്തിട്ട് റോഡിലൂടെ പബ്ലിക്കായിട്ട് കുറേയധികം സ്ത്രീകൾ നടന്നും കുറച്ചു പേർ ജീപ്പിലും ഡാൻസ് കളിച്ചു. അതാണ് പ്രതിഷേധം. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സവിശേഷതകളും പരലോകവും സ്വർഗവും നരകവും ഖബറിലെ ശിക്ഷയും ഒക്കെ പറഞ്ഞ് മുസ്ലിം സ്ത്രീകളെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്തും പറ്റും, ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഈ കാലഘട്ടത്തില് ഒരുപാട് മുസ്ലിം കലാകാരന്മാരും കലാകാരികളുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും മതമല്ല, അവർക്ക് അവരുടെ ജോലിയാണ്. അപ്പോൾ അവർക്ക് എന്തിൽ നിന്നാണോ അന്നം കിട്ടുന്നത്? ഇപ്പോ കോട്ടയം നസീർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? കേൾക്കാം.
പ്രോഗ്രാം ചെയ്തിട്ടുള്ള വേദികളിൽ ഏറ്റവും കൂടുതൽ വേദികൾ ചെയ്തിട്ടുള്ളത് ഹൈന്ദവ ക്ഷേത്രങ്ങളിലാണ്, പിന്നീട് ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ സമുദായത്തിന്റെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളൂ. അത് തന്നെ വല്ല സംഘടനയുടെയും പ്രോഗ്രാമായിരിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ചിലപ്പോൾ ഞാനൊരു മുസൽമാനും പിന്നെ ഞങ്ങളുടെ മതത്തിൽ വിഗ്രഹാരാധനയും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ ചോദ്യം ഞാൻ വിശ്വസിക്കുന്നു.
മറ്റ് അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുമ്പോൾ അവിടുത്തെ ദൈവങ്ങളെ തൊഴാറുണ്ടോ, ആ വിഗ്രഹങ്ങളെ തൊഴാറുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അതിന് എനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വിഗ്രഹമോ ഒരു പ്രതിഷ്ഠയോ ഒക്കെ വരുമ്പോഴാണ് അവിടെ ഒരു ആരാധനാലയം ഉണ്ടാവാറുള്ളത്. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ആരാധനാലയം അവിടെ ഉള്ളത് കൊണ്ടാണ് അവിടെ ഭക്തജനങ്ങൾ വരുന്നത്. ആ ഭക്തജനങ്ങളുടെ സന്തോഷത്തിനും അവരുടെ ഒരു കൂട്ടായ്മയ്ക്കും ഒക്കെ കൂടി തന്നെയാണ് ഉത്സവങ്ങൾ ഉണ്ടാവാറുള്ളത്. ആ ഉത്സവങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവിടെ ഞാനടക്കമുള്ള കലാകാരന്മാർക്ക് സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നത്. ആ സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിച്ച് കിട്ടുന്ന വരുമാനമാണ് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് കലാകാരന്മാരുടെ കുടുംബത്തിൻ്റെയും അന്നം എന്ന് പറയുന്നത്. അന്നം തരുന്ന ആരോ അതെൻ്റെ ദൈവമാണ്. അത് ഏത് മതത്തിൽപ്പെട്ട ദൈവമാണെങ്കിലും അന്നം തരുന്ന ദൈവത്തെ തൊഴുന്നതിനകത്ത് എനിക്കൊരു മടിയില്ല.
ഇത് പറയാനും ഒരു ധൈര്യം വേറെ വേണം കേട്ടോ. പ്രത്യേകിച്ച് മുസ്ലിം സമുദായമാണ്, സാമുദായികമായ വിലക്കുകൾ ഉണ്ടാകും.
Disconnected.
പിന്നെ കുറെ ഉസ്താദന്മാര് വന്നിട്ട് കുറച്ച് റിസർവേഷൻ ടിക്കറ്റ് കീറിത്തരും. നരകത്തിന്റെ വിറകുകൊള്ളി, സ്വർഗത്തിന്റെ അധിപൻ, ഹൂറികളുടെ രാജാവ്, ഹൂറികളുടെ രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് റെസിപ്റ്റ് അങ്ങ് കീറിത്തരും.
Connected.
അതുകൊണ്ട് ഇത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന കുറച്ച് കുരു പൊട്ടുന്ന ആളുകളുണ്ട്. സദാചാര സീമകൾ ലംഘിക്കാത്ത സദാചാര പോലീസുകൾ, സദാചാര മുത്തക്കികൾ, സദാചാര മുസ്ലിം യുവാക്കളും യുവതികളും, അങ്ങനെ അനിയന്മാരും വാപ്പാമാരും ചേട്ടന്മാരും ഒക്കെ വന്നിട്ട് തലങ്ങും വിലങ്ങും നമ്മളെ ഉപദേശിക്കും. ഇദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിക്കുന്നു എന്നല്ല പറഞ്ഞത്. ഇപ്പോ അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും അതിലൊന്നും വിശ്വസിക്കുന്ന ആളെയല്ല ഞാൻ. അങ്ങനെ മനുഷ്യരുണ്ടാക്കിയ ഒരു ദൈവമുണ്ട് എന്ന്, എനിക്ക് ആ ദൈവം ഇല്ലാതിരിക്കലാണ് ആ ദൈവത്തിന്റെ മാന്യത എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇത്രയും നെറികെട്ട ഒരു പടച്ചോൻ, ഒരു സൃഷ്ടാവ് ഇല്ലാതിരിക്കലാണ് ഒരു ലെവലേശമെങ്കിലും ഇച്ചിരി ഉളുപ്പുള്ള പടച്ചോന് നല്ലത് ഇല്ലാതിരിക്കല. കാരണം ആ പടച്ചവന് വേണ്ടി മനുഷ്യനിങ്ങനെ വെട്ടുകയും കൊല്ലുകയും കൊള്ളയടിക്കുകയും മനുഷ്യനെ പിച്ച് ചീന്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തില് ഈ ദൈവം എന്ത് ചെയ്യുവാണ് എന്ന ഒരു തോന്നലിൽ ഇന്ന് ഹൃദയഭേദകമായ ഒരു കാഴ്ച കണ്ടു. അത് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കമ്മ്യൂണിറ്റി വയലേഷൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനതിന്റെ പിക്ചർ മാത്രം ഒന്ന് കാണിക്കാം. സൗണ്ട് ഇടാനും പറ്റില്ല, ഇത് പിക്ചർ കാണിക്കാനും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ദാ ഇത് കണ്ടോ, രണ്ട് ഉസ്താദുമാര്. ആ ഇരിക്കുന്ന ഉസ്താദ് ഈ പെൺകുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുവാണ്. ഖുർആൻ പഠിപ്പിക്കുക, ഖുർആൻ പഠിപ്പിക്കുന്നതല്ല, അവളെ ഇസ്ലാം സ്വീകരിപ്പിക്കുവാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയിപ്പിക്കുവാണ്. ഈ കുട്ടിക്കത് പറയാൻ കിട്ടാതെ വരുമ്പോൾ ഈ കുട്ടിയുടെ കാലിന്റെ വെള്ളയിൽ ഷോക്ക് അടുപ്പിക്കുവാണ്.
ഇതൊക്കെ കണ്ടിട്ട് ഓഹ്, എൻ്റെ അടിമകൾ എൻ്റെ കൽപ്പന അങ്ങനെ തന്നെ നിറവേറ്റുന്നുണ്ട് എന്ന് ചാരിതാർത്ഥ്യപ്പെടുന്ന ഒരു ദൈവമാണ് ആകാശത്തിലിരിക്കുന്നതെങ്കിൽ ആ ദൈവത്തോട് പരമപുച്ഛം മാത്രം, പുച്ഛം മാത്രം. ആ ദൈവത്തെ എങ്ങനെയാണ് എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവാണ് കാരുണ്യവാനെന്നൊക്കെ പറഞ്ഞിട്ട് ആരാധിക്കാൻ പറ്റുന്നത്? എനിക്ക് പറ്റുന്നില്ല കേട്ടോ, അതെനിക്കറിയാം. അപ്പോ ഈ കുഞ്ഞിന്റെ നിലവിളി ഉണ്ടല്ലോ, ആ കുഞ്ഞങ്ങ് ആർത്ത് കരയുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കത് കാണിക്കാൻ പറ്റില്ല, അത് കമ്മ്യൂണിറ്റി വയലേഷൻ വരും എന്നുള്ളതുകൊണ്ട്. അപ്പോ ഇങ്ങനത്തെ ഒരു സൃഷ്ടാവ് ഇല്ലാതിരിക്കലല്ലേ ആ സൃഷ്ടാവിന്റെ മാനാഭിമാനത്തിന് നല്ലത്? ഉളുപ്പുള്ള അള്ളാഹു ആണെങ്കിൽ അതാണ് നല്ലത്. അപ്പോ എനിക്കിതിലൊന്നിലും വിശ്വാസമുള്ള ആളല്ല ഞാൻ. പക്ഷേ കോട്ടയം നസീർ പറയുന്ന ചില വിഷയങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. ആ മതദൈവം അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, മറിച്ച് എനിക്ക് പ്രോഗ്രാം കിട്ടി, എനിക്കൊരു പൈസ കിട്ടി, അതുകൊണ്ട് എൻ്റെ കുടുംബം സുന്ദരമായി ജീവിച്ചു. അതിനുള്ള അദ്ദേഹത്തിന്റെ ഒരു നന്ദി സൂചകം ഇങ്ങനെ തൊഴുന്നതിനോടോ ദൈവത്തെ ഭക്തി സാന്ദ്രമായി കോൺസെൻട്രേഷനോടുകൂടി എല്ലാം അർപ്പിക്കുന്നതിലോ ഒന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ വിശ്വസിക്കുന്ന ആളുമല്ല. എന്നാൽ പല ആളുകളും അവരുടെ അന്നത്തിലാണ് വിശ്വസിക്കുന്നത്. എന്താ, ഒരു കോഴിക്കോട് സ്വദേശിയായ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കണ്ണന്റെ ചിത്രം വരച്ചപ്പോൾ ഒരുപാട് അട്ടഹാസങ്ങൾ ഉണ്ടായി. ആ പെൺകുട്ടിയും പറയുന്നത് ഇത് തന്നെയാണ്.
ജസ്ന എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിനിയാണ്. കൃഷ്ണന്റെ ഒരു ഭക്തിയാണ്. കാലങ്ങളായിട്ട് കൃഷ്ണനെ ഈ കൃഷ്ണന്റെ രൂപങ്ങൾ വരച്ച് നിർവൃതി കൊള്ളുന്ന ജസ്നയുണ്ട്. അദ്ദേഹം അവർ ഈ ഒരു ഗുരുവായൂരപ്പന് ശ്രീകൃഷ്ണന്റെ അദ്ദേഹം വരച്ച ചിത്രങ്ങൾ സമ്മാനിക്കാനെത്തിയാണ്. നമുക്ക് ഒരു തവണ അവരോട് സംസാരിക്കാം.
എനിക്കെന്ന് വെച്ചാൽ എനിക്ക് അന്നം തരുന്ന ദൈവമാണ് ഇപ്പൊ ഇത്. അപ്പോൾ ഈ ദൈവത്തിന്റെ എല്ലാ പിറന്നാളിനും എല്ലാ വിശേഷപ്പെട്ട ദിവസവും ഇവിടെ വന്ന് ഫോട്ടോ സമർപ്പിക്കുന്നതെന്ന് എനിക്കൊരു ആഗ്രഹമാണ്. അതെന്താണെന്ന് വെച്ചാൽ തരുന്ന ചോറിനോടുള്ള നന്ദി എന്ന് തന്നെ പറയണം. കൃഷ്ണനാണ് അന്നം, അത് ഞാൻ എവിടെയും പറയും. കാരണം ഒന്നുമല്ലാത്ത എനിക്ക് 8 വർഷങ്ങൾക്ക് മുമ്പേ അന്നമായി വന്നൊരു ദൈവമാണിത്. അപ്പോൾ ആ ദൈവത്തിന് വിശേഷപ്പെട്ട ദിവസം ഞാനിവിടെ വന്നിട്ടില്ലെങ്കിൽ അത് നന്ദികേടായി പോകും.
തീർച്ചയായിട്ടും ഇതുപോലെ ഇത്രയും ഇതുപോലെയുള്ള ഭക്തന്മാരാണ് ഇപ്പോൾ കൃഷ്ണന്റെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ ജസ്റ്റ് ഒരുപക്ഷെ എല്ലാ വിലക്കുകളെയും മറികടന്നുകൊണ്ട് ചിത്രം വരച്ച് കൃഷ്ണനെ സമർപ്പിക്കുന്ന, ഒരുപക്ഷെ നമുക്ക് പോലും ഒരു ആകസ്മികമായിട്ടാണ് ഇവരുടെ ഈ ഒരു ദർശനം നമുക്ക് കാണാൻ സാധിച്ചത്. അവർ കൃഷ്ണനെ സമർപ്പിക്കാൻ, തന്റെ ചിത്രങ്ങൾ കൃഷ്ണനെ സമർപ്പിക്കാൻ, തനിക്ക് അന്നം നൽകിയ കൃഷ്ണനാണ്. കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ, കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ആ ഒരു തന്റെ ഉള്ളിലുള്ള ഓർമ്മകൾ, തന്റെ ഭക്തി, തന്റെ സ്നേഹം, കൃഷ്ണനോടുള്ള അദമ്യമായിട്ടുള്ള പ്രേമം.
അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതായത് ദൈവം പിറന്ന നാളെന്ന് പറയുമ്പം ആ ദൈവം പിറക്കുന്നതിന് മുമ്പ് മനുഷ്യൻ എങ്ങനെ ജീവിച്ചു, മനുഷ്യന്റെ അത്താണിയാണ് എന്നൊക്കെയല്ലേ ദൈവത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോ ജസ്നയും പറയുന്നത് 8 വർഷം മുമ്പ് ഒന്നുമല്ലാതിരുന്ന എന്റെ ജീവിതത്തിലേക്ക് അന്നമായി കടന്നു വന്നതുകൊണ്ട്. കണ്ടില്ലേ, കോട്ടയം നസീർ പറയുന്നതും ഇത് തന്നെ. ഇതിൽ എന്തിനാണ് മതം കൂട്ടിക്കലർത്തുന്നത്?
അവരുടെ ഉപജീവന മാർഗം. ചില ആളുകൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഇങ്ങനെ തൊട്ട് വണങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്റ്റേജ് ദൈവമാണ് എന്ന് വിചാരിച്ചിട്ടല്ല. അതുപോലെ ഓണത്തിന് കുറെ ആളുകൾ നൃത്തം കളിച്ചത് മഹാബലിയുണ്ട്, വാമനനുണ്ട്, ചവിട്ടി താഴ്ത്തി ഭൂമിയും ആകാശവും ഒക്കെ കഴിഞ്ഞപ്പോ തല കാണിച്ചു കൊടുത്തു, ഇതൊന്നും വിശ്വസിച്ചിട്ടല്ല. മറിച്ച് ഒരു അഭിജിത്ത് എന്ന് പറയുന്ന ഒരു മുഹൂർത്തത്തിൽ ഒരു അതൊന്നും വിശ്വസിച്ചിട്ടല്ല. മറിച്ച് ഒരു സന്തോഷം, ആ സന്തോഷത്തിന് നിങ്ങൾ ഈ പ്രാകൃത മതവും മതനിയമവും ഒക്കെ അതിനകത്തേക്ക് നുഴഞ്ഞ് കയറ്റി ഇഞ്ചക്ട് ചെയ്ത് അവരുടെ സന്തോഷം നശിപ്പിക്കുമ്പോൾ അവരുടെ സന്തോഷം നശിക്കുന്നില്ല, അവർ അതിനേക്കാൾ വലിയ സന്തോഷങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോ ആ വേദിയിൽ കളിച്ചത് കണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ റോഡ് ഷോയിലൂടെ കാണുന്നു. അവരെ ഈ റോഡ് ഷോയിലേക്ക് അതല്ലെങ്കിൽ റോഡ് ഷോ ചെയ്യുന്നതിലേക്ക് സമ്മർദ്ദമുണ്ടാക്കിയത് ആരാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് സമ്മർദ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ അത് പൊട്ടി പുറത്തു വരികയാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് അമർന്നിരിക്കും എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നന്ദി.